നമുക്കിനി മറ്റു വാർത്തകളിലേക്ക് പോകാം. മഴ വാർത്തയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ തുടരും. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിലും തൃശൂരും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. കോഴിക്കോട് ഇന്നലെ ഉരുൾപൊട്ടലുണ്ടായ മരുതോങ്കര മേഖലയിൽ നിന്ന് വെള്ളമിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നിരവധി കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പിലുള്ളത്. മലയോര മേഖലകളിൽ വ്യാപക മഴക്കെടുതിയാണ് ഉണ്ടായത്. വിവരങ്ങളുമായി സലാം മുഹമ്മദ്, ഒപ്പം തിരുവനന്തപുരത്ത് നിന്ന് സനിസ ശോഭാചന്ദ്രൻ എന്നിവർ ചേരുന്നു. സലാമിലേക്ക്. സലാം, ഇന്നലെ അതിശക്തമായ മഴയായിരുന്നു കോഴിക്കോടും അതുപോലെ തന്നെ മലയോര മേഖലകളിലുമൊക്കെ പലയിടങ്ങളിലായി ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലിന്റെ വാർത്തയൊക്കെ വരുന്നുണ്ടായിരുന്നു. ഈ വെള്ളം കയറിയ ഇടങ്ങളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ദിവ്യ, ഇന്നലെ രാത്രിയിലാണ് മറുതോങ്കരയിൽ ഉരുൾപൊട്ടിയത്. അതേ തുടർന്ന് മലവെള്ളപ്പാച്ചിലുണ്ടായി. കരുവന്തലപ്പുറ എന്ന് പറയുന്ന പുഴയിലൊക്കെ തന്നെ വെള്ളം വലിയ രീതിയിൽ ജലനിരപ്പ് വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി. അതേ തുടർന്നാണ് സമീപത്തുള്ള വീടുകളിലേക്ക്, ഈ ഈ നദികളുടെ സമീപത്ത് താമസിക്കുന്ന വീടുകളിലേക്ക് വെള്ളം കയറിയത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണാത്തത് കുറ്റ്യാടി പുഴയാണ്. അവിടെ നമുക്ക് ഒഴുക്ക് ദൃശ്യങ്ങളിൽ നേരിട്ട് കാണാം. വലിയ ഒഴുക്ക് തന്നെയാണുള്ളത്. ഈ രീതിയിൽ തന്നെയാണ് സമാനമായി എല്ലാ നദികളിലും, അതായത് ഈ കുറ്റ്യാടി പുഴയുടെ കൈവഴികളിലായിട്ടുള്ള എല്ലാ നദികളിലും ഇതുപോലെ വലിയ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. സമീപത്തുള്ള നമുക്ക് നേരത്തെ ദൃശ്യങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങളിൽ കാണാം വീടുകൾ, അതായത് താഴ്ന്ന പ്രദേശത്തുള്ള വീടുകളിലേക്കാണ് വെള്ളം കയറിയിട്ടുള്ളത്. അതേ തുടർന്ന് പതിനാറ് കുടുംബങ്ങളിൽ നിന്നായി നാൽപ്പതോളം ആളുകളെ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരെ ഒരു പക്ഷേ ഇനി ഇന്ന് രാവിലെ മുതൽ അതിശക്തമായ മഴ ഈ പ്രദേശത്ത് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ രാവിലെ മാറ്റാനുള്ള അല്ലെങ്കിൽ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമമായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ ഈ സമീപത്തുള്ള ഒരു ഒരു റിസോർട്ടാണിത്. അതിന്റെ ഏതാണ്ട് ഒരു ആ ഫ്ലോർ ലെവലിൽ വരെ വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെ വലിയ സമീപത്ത്, അതായത് താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന നിരവധിയായിട്ടുള്ള വീടുകളിലേക്കും അതുപോലെയുള്ള സ്ഥാപനങ്ങളിലേക്കുമാണ് വെള്ളം കയറിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇവിടെയുള്ള ആളുകളെ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മളോടൊപ്പം ഒരു സമീപവാസി ചേരുന്നുണ്ട്. എത്ര ആളുകൾ, ഇങ്ങനെ നിരവധി ആളുകൾ ഇത് ബാധിച്ചിട്ടുണ്ടോ?
ആ ഇവിടെ ഏറ്റവും താഴ്ന്ന ഭാഗത്തുള്ള ഒരു മൂന്നാല് വീടുകളിൽ ആൾക്കാരെ മാറ്റി പാർപ്പിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റും എം എൽ എയും രാത്രിയിൽ വിളിച്ചിരുന്നു. അവർ തിരുവനന്തപുരത്താണ്, ഒഫീഷ്യലായിട്ടുള്ള കാര്യത്തിന് അവർ പോയതാണ്. അപ്പോൾ ഇവിടെ സ്കൂളിൽ ബന്ധപ്പെട്ട് അച്ഛനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സ്കൂളിൽ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്യാനായിട്ട് അവർ അറിയിച്ചിരുന്നു. പക്ഷേ ഇവർ വീട്ടിൽ നിന്ന് മാറിയിട്ടില്ല. ഞങ്ങൾ ഉറങ്ങുന്നില്ല, വേണ്ടി വന്നാൽ ഞങ്ങൾ മാറിക്കോളാം, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന് താമസിച്ചോളാം പറഞ്ഞു. അവർ പറഞ്ഞു ഞങ്ങൾ വേണ്ടി വരികയാണെങ്കിൽ വരാം. പക്ഷെ ആരും വന്നില്ല. ഒരു മണിക്ക് ശേഷം മഴ തീരെയില്ലായിരുന്നു. അതുവരെ നല്ല വെള്ളമായിരുന്നു.
രാത്രിയിലായിരുന്നു മഴ ഉണ്ടായിരുന്നല്ലേ?
ആ രാത്രി ഒരു മണി വരെ നിൽക്കാതെയുള്ള മഴയായിരുന്നു
മലവെള്ളപ്പാച്ചിലുണ്ടായതാ പെട്ടെന്ന്?
ഉണ്ടായിരുന്നു. പശുക്കടവിൽ ഉരുൾപൊട്ടിയെന്നാണ് ന്യൂസിലൊക്കെ കണ്ടത്. അതിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിരുന്നു. അത് കണ്ടിട്ട് അതുപോലെ കലങ്ങി മറിഞ്ഞാ വന്നത്. അപ്പോൾ ചെറിയ തോതിൽ ഉൾവനത്തിലും മറ്റാണ് ഉരുൾപൊട്ടിയിരിക്കുന്നത്. മറ്റാണ് നാശമോ മറ്റൊന്നും ഉണ്ടായിട്ടില്ല.
സാധാരണ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ടോ?
എല്ലാ വർഷവും ഇല്ല, ഇതുപോലെ ശക്തമായ മഴയുണ്ടെങ്കിൽ വരാറുണ്ട്.
ഇന്നലെ ഭയങ്കര ശക്തമായ മഴ ലഭിച്ചു.
മഴയായിരുന്നു ഇന്നലെ, നിൽക്കാത്ത മഴയായിരുന്നു.
ഏതായാലും ഇന്നലെ രാത്രിയിലാണ് അതിശക്തമായ മഴ ഈ പ്രദേശത്ത് ലഭിച്ചത്. അതേ തുടർന്നാണ് ഈ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടായത്. ഈ ഇവിടെയുള്ള പുഴകളിലും നദികളിലുമൊക്കെ തന്നെ വലിയ ജലനിരപ്പ് ഉയർന്നു. അതേ തുടർന്ന് ഒഴുക്ക് തന്നെയാണ്, അതിശക്തമായ ഒഴുക്ക് തന്നെയാണ് പുഴകളിലൊക്കെ തന്നെയുള്ളത്. താഴ്ന്ന പ്രദേശത്ത്, അതായത് നദീതീരത്തിനോടടുത്തുള്ള താഴ്ന്ന പ്രദേശത്തുള്ള വീടുകളിലേക്കാണ് വെള്ളം കയറിയിട്ടുള്ളത്. അതുപോലുള്ള സ്ഥാപനങ്ങളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. അവരെയാണ് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുള്ളത്. നേരത്തെ പഞ്ചായത്ത് അധികൃതരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു പക്ഷേ വെള്ളം ഇന്ന് ഇന്നലെ രാത്രിയിൽ ഉണ്ടായിരുന്നത് പോലെ അല്ലെങ്കിൽ അത് ആ രീതിയിലുള്ള ശക്തമായ മഴ ഇന്ന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വെള്ളം ഇറങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ അവരെ വീണ്ടും വീടുകളിലേക്ക് തന്നെ മാറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ആശ്വാസകരമായിട്ടുള്ള ഒരു സ്ഥിതി തന്നെയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. കുറ്റ്യാടിയുടെ മലയോര മേഖലയിലാണ് അതിശക്തമായ മഴ ഇന്നലെ ലഭിച്ചത്. അതേ തുടർന്ന്